നാദാപുരം വെള്ളൂരിലെ ഷിബിന്റെ നാമധേയത്തിലുള്ള സാംസ്കാരിക മന്ദിരത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
ഷിബിൻ ചാരിറ്റബിൾ എഡ്യൂക്കേഷണൽ സൊസൈറ്റിയും സാംസ്കാരിക വകുപ്പിന്റെ സഹായത്തോടെയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. നിർമ്മാണോദ്ഘാടനം നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ നിർവഹിച്ചു.
പി പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരിശീലനത്തിനാവശ്യമായ ക്ലാസുകൾ, U P S C public service എന്ന് നമ്മൾ ചുരുക്കി കാണണ്ട. ഇനി യു പി എസ് സി പരീക്ഷയ്ക്ക്, കേന്ദ്ര പരീക്ഷകൾക്ക്, സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള പരീക്ഷകൾക്ക് പാകമാക്കത്തക്ക നിലയിൽ കുട്ടികളെ പ്രാപ്തരാക്കാൻ അതിന്റെ പരിശീലന ക്ലാസുകൾ നടത്താം. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി ട്യൂഷൻ സെന്റർ ആരംഭിക്കാം. ഇത് വെറുതെ ഒരു കെട്ടിടം കെട്ടിപ്പൊക്കി കുറച്ച് പത്രം ഇട്ട് വൈകുന്നേരം വന്ന ആളിരുന്ന് സൊറ പറയുന്ന കേന്ദ്രമാക്കലല്ല. ഇതിന്റെ സംഘാടകർക്ക് വിഷൻ ഉണ്ടാകും എന്റെ വിശ്വാസം. ആ വിഷൻ അടിസ്ഥാനപ്പെടുത്തി തന്നെ ഇതൊരു സമുച്ചയം, സാംസ്കാരിക സമുച്ചയം, ഇവിടുത്തെ കുട്ടികൾക്ക് വന്നിരുന്ന് കാര്യങ്ങൾ പഠിക്കാൻ, മനസ്സിലാക്കാൻ സാധിക്കുന്ന, റെഫർ ചെയ്യാൻ സാധിക്കുന്ന റെഫറൽ ലൈബ്രറി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മത്സര പരീക്ഷകൾ പ്രാപ്തമാക്കത്തക്ക നിലയിൽ കുട്ടികളെ മോൾഡ് ചെയ്തെടുക്കാൻ, ഭാഷ കൈകാര്യം ചെയ്യാൻ പ്രാപ്തമാക്കത്തക്ക നിലയിൽ ഇംഗ്ലീഷ് കോച്ചിങ് സെന്റർ, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു ബഹുമുഖമായ കുട്ടികളെ വാർത്തെടുക്കുന്ന ഒരു സെന്ററാക്കി ഈ സാംസ്കാരിക സമുച്ചയം മാറിയാൽ മാത്രമേ ഷിബിൻ എന്ന ചെറുപ്പക്കാരന്റെ സ്വപ്നത്തോട് നമുക്ക് നീതി കൊടുത്താൻ സാധിക്കൂ. അപ്പൊ ആ നിലയിലേക്ക് ഇത് മാറ്റണം. അതിന് നല്ലൊരു ടീമുണ്ടാണ്, അഡ്വൈസേഴ്സ്. ഇവിടെ ഇപ്പൊ നമുക്ക് കേളുമാഷുണ്ട്. കേളുമാഷുടെ
നാദാപുരം M L A E K Vijayan അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു.